റഹീം നമ്മൾ സ്റ്റെപ്പ് കറമ്പാണ് റോഡ് കഴിഞ്ഞു ഇനി സ്റ്റെപ്പാണ് ഇനി ഫുള്ള് സ്റ്റെപ്പാണ് റാഗുഭത്തിന് വേറെ സ്റ്റെപ്പാണ് പിന്നെ ഇവിടെ റോഡ് അവസാനിക്കണ് ഇനി ഇവിടെ സ്റ്റെപ്പ് സ്റ്റെപ്പ് കുഴപ്പമില്ല കേട്ടോ സിമെന്റ് ഒക്കെ പഴയ കാലത്തെ മോഡല് വരി ഇവിടുന്ന് കയറുമ്പോൾ നോക്കി കയറണം ഒരു സൈഡൊക്കെ കുണ്ടാണ് ഇഡിൻ്റെ മോള് വരെ മീസ ഉണ്ട് ഇഡിൻ്റെ മോള് കൊടുത്താണ് മീസ വെച്ചാൽ ആ വല്ലോസ് ഇത് മലൻ്റെ പൊളി ഇവിടെ നമ്മൾ വന്നിറങ്ങി ബസ് താഴത്ത് എനിക്ക് കണ്ട താഴേണ്ടല്ലോ പള്ളി ഇവിടെ ആദ്യം സ്റ്റെപ്പ് ഉണ്ടായിരുന്നത് ആ പഴയ സ്റ്റെപ്പുണ്ടോ അത് ഇപ്പോഴും കേട്ടോ പഴയ സ്റ്റെപ്പ് ഇപ്പോഴും ബസ് കേട്ട് വരാം അപ്പോൾ അവിടെ അതിലെ വരാം അവിടെ കൊണ്ടു എടുത്തിട്ട് പുതിയ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണേ അതിൽ വരണം എന്താ ആളുകൾ വന്നുകൊണ്ടിരിക്കണേ കയറിയൊക്കെ എന്താ രടി നമ്മൾ പാക്കിസ്ഥാനിൽ എന്തോ ഉണ്ടാക്കുന്നുണ്ട് ഓറഞ്ച് പഴം ആപ്പിൾ വെള്ളമൊക്കെ ഉണ്ട് ഇങ്ങനെ നമ്മൾ ചെപ്പത്തിനൂറ് കയറിയോണ്ടിരിക്കുകയാണെങ്കിൽ എൻ്റെ കത്താനായി നിഷാ അല്ല കുട്ടികളും തീർന്നേരമൊക്കെ അങ്ങനെ കയറി പോകണ്ടില്ലേ കുറച്ച് റിസ്ക് ഉള്ള കൂന്നോട്ടത് ota baba omar hamol halani qaron bo'lsa yetib keldi o'kitagi o'miti kerak o'zini berib olmo Allah namozi ജബലന്നൂർ അല്ല ഒരുപാട് ആൾക്കാരുണ്ടെന്ന് ഇങ്ങനെയാണ് കേരല് കണ്ടോക്കേ ന് ആളുണ്ട് പാകിസ്ഥാനും ഇനി മോളെത്തിരി വാക്കിട്ടോ എന്റെ കത്തല്ലേ